Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Hello എടി, ഞാൻ ഗ്രൗണ്ടിലടി. ഏ കഴിഞ്ഞ പരീക്ഷയൊക്കെ
കഴിഞ്ഞു. അതല്ല ഞാൻ വിളിച്ചേ.
ഏ എന്തായിരുന്നു പരീക്ഷയുടെ? ഞാൻ വിളിക്കില്ല, കോൺസെൻട്രേഷൻ പോകുന്നൊക്കെ പറഞ്ഞിട്ട്.
പണ്ടൊക്കെ ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഹിന്ദിയും ഹിന്ദി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഇംഗ്ലീഷൊക്കെ ഓർമ്മ വരുന്നത്. ഇപ്പം ഏത് പരീക്ഷയ്ക്ക് പോയാലും നിന്നെയല്ലേ ഓർമ്മ വരുന്നത്.
ആ അപ്പൊ സിനിമ പാട്ടാ.
അത് ബാക്ക്ഗ്രൗണ്ടിൽ
അപ്പ ആളിവിടെ തന്നെ ഉണ്ടിനി.
ഉണ്ടല്ലോ.
നീ ഇല്ല, അതുകൊണ്ട് രാത്രി ആരെ വിളിക്കാനാ? ഓ എനിക്കാണെങ്കി രാത്രി ആരിലൊക്കെ വിളിക്കണം, അല്ലെങ്കിൽ ഉറക്കം വരില്ല. നീ
എടാ പട്ടി, എന്നിട്ട് നീ വേറെ ആരെങ്കിലും വിളിച്ചോ?
ശേ എടി, എനിക്ക് നീ സെറ്റ് ചെയ്ത് തന്നെ ഭാഗ്യമാണ്. ഞാൻ റേഞ്ചില്ലാന്ന് പറഞ്ഞ കസ്റ്റമർ കെയറിൽ ഇവിടെ കിടക്കി.
അയ്യോ സോറി.
എനിക്കിപ്പോൾ എന്താ തോന്നണമെന്നറിയോ?
എന്താ
നിന്നെ
എന്നെ
നിന്നെ കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കാൻ.
ഈ നേരത്തോ?
ഈ ആ ഈ നേരത്തെ ഈ നേരത്തെ കുഴപ്പം
എന്നെങ്ങ് പോരെ.
അതൊന്നും വേണ്ട. ലാസ്റ്റ് വന്നപ്പോഴേ എന്നെ തന്തപ്പിടിനെ പിടിച്ച് കാട്ടിൽ ഞാൻ ഇപ്പോഴും മറന്നില്ല. അവളെ കടന്നലിൻ്റെ കുത്തും കൊണ്ട് എന്താ അറിയാൻ പറ്റില്ല, എനിക്ക് പുള്ളി തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ.
എടാ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഏ എന്താ പുള്ളി ഗൾഫിൽ പോയാ?
അതല്ലടാ, ഞാൻ അമ്മൂമ്മയുടെ വീട്ടിലാ. നീ ഇങ്ങോട്ട് വാ.
നീ നീ കൊതിപ്പിക്കലട്ടാ
നീ വാട ചക്ക.
സത്യം. ഞാൻ വരും, ഉറപ്പായിട്ട് ഞാൻ വരും.
എടാ നിന്റെ ഈ സെസ്കി പൊടി കാണിക്കാതെ കയറി വാടാ.
ദേ വന്നു. അടിക്കടാ അടിക്കടാ, ബോളടാ, പാസ് അടക്കുട്ടാ. ഒരു അടിക്കാരൻ വെള്ളപ്പഞ്ചാര പന്ത് പന്ത് കെട്ടി തകർക്കൂടാ.
നീ എന്താണ് ഈ വേഷത്തില്?
അതൊക്കെ പറയാം.
ഇങ്ങ് വാ.
ഗ്ലാസ് പാല് കുടിച്ചാൽ മുന്തിരി, ഓറഞ്ച്, ആപ്പിൾ.
അല്ല, എന്താ നിന്റെ ഉദ്ദേശം?
അല്ല, നമ്മളീ
നീയൊരു ഉമ്മാൻ തന്നെയല്ലേ കേട്ടെ?
ഒരു മേൽ നിർത്താൻ പറ്റുന്നില്ല. ഒരു ഉമ്മ അത് പിന്നെ
പിന്നെ പിന്നെ
പിന്നെ നമുക്കൊരു ഫസ്റ്റ് നൈറ്റ് തന്നെ ആഘോഷിച്ചാലോ? ഏ, എങ്ങനെയുണ്ടാവും?
വേണോ?
നീ പറ.
എന്തായാലും നിന്റെ ഒരു ആഗ്രഹമല്ലേ, നടത്തിക്കളയാം.
ശരിക്കും?
ശരിക്കും.
പക്ഷെ ഒരു കണ്ടീഷൻ നീ സമ്മതിക്കണം.
എന്താ?
നീ ഒരു സെറ്റ് സാരി ഉടുത്ത് വരൂ പ്ലീസ്, ഒരു പ്രാവശ്യം പ്ലീസ്.
പിന്നെ ഈ നട്ടപ്പാതിരാത്രിക്ക് അവൻ്റെ സെറ്റ് സാരി ഒന്ന് പോടാ, എനിക്കൊന്നും വയ്യ.
ദേ ഒരു പ്രാവശ്യം പ്ലീസ് പ്ലീസ്.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിടൂ മടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
അമ്മൂമ്മേ,
എന്താ മോളെ,
അതെ, എനിക്കൊരു സെറ്റ് സാരി തരുമോ?
ഇപ്പൊ മോക്ക് എന്തിനാ സെറ്റ് സാരി?
അത് പിന്നെ ആ കോളേജിലെ അടുത്ത ആഴ്ചത്തെ പ്രോഗ്രാമുണ്ട്, അതിൻ്റെ ട്രയലിനാ.
അലമാരിലുണ്ട്, പോയെടുത്തോട്ടാ.
Thank you.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീ.
ഇപ്പം മോന് സമാധാനമായോ?
ഓക്കെ, ആയി ആയി.
എന്നാ കണ്ണു പൊത്ത്, ഞാൻ ഡ്രസ്സ് മാറട്ടെ.
അത് വേണോ?
അയ്യടാ.
അല്ല, നീ കുടിച്ചാ? പ്ലീസ് ഇതും കൂടി ഒന്ന് കുടിച്ചു പ്ലീസ്, നല്ല രസമായിരിക്കും പ്ലീസ്. ആദ്യം ഗ്ലാസ്സിൽ പാല് നിറയ്ക്കാം. ആ ഏ വൃത്തിയാക്കി ഇട്ടിട്ട് ശരി. അമ്മേ ശി. ഓക്കെ, കറക്റ്റാക്കി വെക്ക്, ഇതൊക്കെ ചുളുങ്ങാനുള്ളതല്ലേ. ഓക്കെ, മുല്ലപ്പൂ ആവശ്യം വരും. ആഹാ.
ഓക്കെ അല്ലേ?
തകർത്താട.
ഓക്കെ അല്ലേ?
ഓക്കെ. എന്നാലും നീ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ?
എന്ത് ചെയ്തേനെ?
അറിയില്ല. ആ ദേ നീ മുല്ലപ്പൂടി ചൂടപ്പം നല്ല ഭംഗിയുണ്ടോ?
ഒന്ന് പോടുന്നു. നീ ഇത് പറ, നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എങ്ങനെ ഉണ്ടായിരിക്കും?
അതല്ലേ ഇപ്പം നടക്കാൻ പോണേ.
അതല്ലെന്ന്, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളത്.
ഓ അത് അത് ഞാൻ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഡ്രസ്സ് മാറി നേരെ റൂമിലെത്തി ഒരു ബ്ലൂ ചെക്ക് ഷർട്ടും സെയിം കരമുണ്ടോ കൊടുത്ത് നിന്നെ ഇങ്ങനെ കാത്തിരിക്കും.
ഉം. ഉം. അപ്പോ
അപ്പോൾ ഏട്ടത്തിയും കസിൻസൊക്കെ കൂടി നിന്നെ നമ്മുടെ റൂമിൽ കൊണ്ടാക്കും.
ഉം.
കയ്യിലൊരു ഗ്ലാസ് പാലും.
എന്നിട്ട്
എന്നിട്ട് ഞാൻ പോയി കതകടയ്ക്കും.
അടച്ചിട്ട്
അടച്ചിട്ട് രണ്ടുപേരും ബെഡിലിരിക്കും.
എന്നിട്ട്
ഞാൻ നിന്നോട് ചോദിക്കും,
ഉം.
നല്ല ക്ഷീണം, നമുക്ക് കിടന്നുറങ്ങിയാലോ?
ആ ഫസ്റ്റ്.
ടയേർഡായിരിക്കുമല്ലോ, അതാണ്.
ആ ശരി ശരി, ഇനി എന്താ പരിപാടി?
ഇനിയല്ലേ ഞാൻ സിംഹമായും നീ മാനായും മാറാൻ പോകുന്നത്. സിംഹം അങ്ങനെയല്ല.
പോർന്നു.
സിംഗത്തെ ഫോട്ടോയിലെ പാത്തിരുപ്പേ, കൂട്ടിലെ പാത്തിരുപ്പേ, സിനിമയിലെ പാത്തിരുപ്പേ, കട്ടിലെ പാത്തിരിക്കയാ.
ഈശ്വരാ.
ഇതോ പാറ്.
ശ്ശോ.
തൊട്ടൊരു മീരിക്കാൻ കൊതിയായി, നിന്നെ കട്ടെടുത്ത് പറക്കാൻ കൊതിയായി, മുല്ലമുടി ചോളിൽ മുകിലായി, നിന്റെ കൂടെ കിടന്നുറങ്ങാൻ കൊതിയായി.
പതുക്കെ. ശ്ശോ.
ഏ അമ്മേ, ആരാ ആരാ?
ആ.